പിടിച്ചു വെച്ചാൽ പിള്ളയാർ, ഇതെന്താണെന്നറിയുമോ? നമുക്കതിനെപ്പറ്റി നോക്കാം. പിടിച്ചു വെച്ചാൽ പിള്ളയാർ എന്ന ഒരു ചൊല്ല് തമിഴർക്കിടയിലുണ്ട്. പിള്ളയാർ എന്നാൽ ഗണപതി ഭഗവാനാണ്. അതായത് കല്ല്, മണ്ണ്, മഞ്ഞൾ എന്നിവ കൊണ്ട് പിടിച്ചു വെച്ചാൽ മതി, അവിടെ ഗണപതി സാന്നിധ്യമുണ്ടാകും എന്നാണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ വിധം ഓരോ ദ്രവ്യം കൊണ്ടും ഗണപതിയെ കുഴച്ചുവെച്ച് പൂജിച്ചാൽ ആഗ്രഹിച്ച വരം ഗണപതി ഭഗവാൻ കനിഞ്ഞേക്കും എന്നാണ് വിശ്വാസം. ഓരോ ദ്രവ്യത്താലുള്ള ഗണപതിയുടെ അനുഗ്രഹഫലങ്ങൾ. മഞ്ഞൾ കാര്യസിദ്ധി, സകല സൗഭാഗ്യം. കുങ്കുമം ചൊവ്വാദോഷം മാറുന്നു, വിദ്യയിൽ അഭിവൃദ്ധി ഉണ്ടാവുന്നു. പുറ്റുമണ്ണ് രോഗശമനം, കൃഷി, കച്ചവടം എന്നിവ വർദ്ധിക്കുന്നു. ശർക്കര ശരീരത്തിലുള്ള പാടുകൾ മറയും. ഉപ്പ് ശത്രുഭയം മാറും. വെള്ള എരിക്ക് കൂടോത്ര ദോഷങ്ങൾ മാറും, സമ്പത്ത് വർദ്ധിക്കും. വിഭൂതി ഉഷ്ണരോഗശമനം. ചന്ദനം സന്താനഭാഗ്യം. ചാണകം തടസ്സം കൂടാതെ ശുഭകാര്യങ്ങൾ നടക്കും, രോഗങ്ങൾ ശമിക്കും. വാഴപ്പഴം കുലം തഴച്ചു വളരും. പഞ്ചസാര കടങ്ങൾ തീരും. കല്ല് വിജയങ്ങളുണ്ടാകും. മണ്ണ് ഉന്നത പദവി ലഭിക്കും. ഈ ദ്രവ്യങ്ങൾ കുഴച്ച് ഗണപതി രൂപം വീട്ടിലെ പൂജാമുറിയിൽ വെച്ച് പൂജിക്കാവുന്നതാണ്. ഹരേ കൃഷ്ണ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ.